Hi friends, welcome back to my YouTube channel. നല്ല നാടൻ സ്റ്റൈലിൽ വളരെ രുചികരമായ ഒരു ചിക്കൻ റോസ്റ്റാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പൊറാട്ടയുടെ കൂടെയും എല്ലാം നമുക്കിത് ഉപയോഗിക്കാം. അതിനായി ആവശ്യമായ സാധനങ്ങൾ: ചിക്കൻ 1/2 കിലോ, സബോള 3 എണ്ണം നീളത്തിലരിഞ്ഞത്, ഇഞ്ചി വലിയ ഒരു കഷ്ണം, വെളുത്തുള്ളി 18 അല്ലി, പച്ചമുളക് 4 എണ്ണം, വേപ്പില കുറച്ച്, മല്ലിയില കുറച്ച്, വെളിച്ചെണ്ണ 4 ടേബിൾ സ്പൂൺ, കുരുമുളക് പൊടി 1/4 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, മുളക് പൊടി 1.5 ടീസ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്, ഗരം മസാലപ്പൊടി 1 ടീസ്പൂൺ, വലിയ തക്കാളി ഒരെണ്ണം ചെറുതായി അരിഞ്ഞത്. പാത്രത്തിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി എന്നിവയിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് മിക്സ് ചെയ്തതിന് ശേഷം ചിക്കൻ അതിലേക്കിട്ട് നന്നായി കുഴച്ചെടുക്കണം. അതിനുശേഷം 1 മണിക്കൂർ ഫ്രിഡ്ജിൽ മാറ്റിവെക്കണം. പാനിൽ വെളിച്ചെണ്ണയൊഴിച്ച് ചൂടാവുമ്പോൾ ചിക്കൻ ചെറുതായി വറുത്തെടുക്കുക. ഒരു സൈഡ് വെന്ത് കഴിഞ്ഞാൽ മറിച്ചിടുക. പിന്നീട് വെളിച്ചെണ്ണയിൽ നിന്ന് കോരിയെടുത്ത് മാറ്റിവെക്കണം. ചിക്കൻ വറുത്ത അതേ വെളിച്ചെണ്ണയിൽ അരിഞ്ഞു വെച്ച സബോളയും വേപ്പിലയും ഇട്ട് നന്നായി വഴറ്റിയെടുക്കണം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ പേസ്റ്റാക്കിയത് ഇട്ട് നന്നായി വഴറ്റിയെടുക്കുക.
പിന്നീട് ചെറുതായി അരിഞ്ഞു വെച്ച തക്കാളി ഇട്ട് നന്നായി വഴറ്റണം. തക്കാളി നന്നായി വഴറ്റിയെടുത്തതിന് ശേഷം വറുത്തെടുത്ത ചിക്കൻ അതിലേക്ക് ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഗരം മസാലപ്പൊടി ഇടണം. അതിനുശേഷം നന്നായി ഇളക്കി ചെറുതീയിൽ മൂടി വെച്ച് 10 മിനിറ്റ് വേവിക്കണം. ചെറുതായി അരിഞ്ഞു വെച്ച മല്ലിയില ഇട്ടതിന് ശേഷം ചിക്കൻ റോസ്റ്റ് അടുപ്പത്ത് നിന്ന് ഇറക്കി വയ്ക്കാം. വളരെ ടേസ്റ്റിയായ ഒരു ചിക്കൻ റോസ്റ്റാണ് ഇത്. തീർച്ചയായും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. റെസിപ്പി ട്രൈ ചെയ്തതിന് ശേഷം ഇഷ്ടമായാൽ കമൻ്റ് ഇടാനും മറക്കരുത്. Thank you for watching.